നമസ്കാരം. ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ ശ്രദ്ധേയമാവുകയും പിന്നീട് ബിഗ് ബോസ് എന്ന പരിപാടിയിൽ എത്തുകയും ചെയ്ത നടിയാണ് ആര്യ ബാബു. ബിഗ് ബോസ് ഷോയിൽ വന്ന് തന്റെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി തുറന്നു പറയുകയും അതോടെ വലിയ വിമർശനങ്ങൾ നേരിടുകയും ചെയ്യേണ്ടി വന്നു. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം ആരാധകരുമായി നടത്തിയ ഇൻസ്റ്റഗ്രാം സംഭാഷണത്തിലാണ് ഇങ്ങനെ ഒരു മറുപടി ആര്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ചോദ്യം എന്തെന്നാൽ, ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞ ഏറ്റവും വലിയ നോ എന്തെന്നതിനുള്ള മറുപടിയായിരുന്നു. താൻ വിവാഹമോചനം നേടിയ വിവരം ബിഗ് ബോസ് പരിപാടിയിൽ ആര്യ തുറന്നു പറഞ്ഞു. മുൻ ഭർത്താവ് പിന്നീട് വേറെ വിവാഹം കഴിക്കുകയുണ്ടായി. ആര്യ വിവാഹം ചെയ്യുന്നില്ലേ എന്ന ചോദ്യത്തിന് പലവട്ടമായി താരം മറുപടി കൊടുത്തിരുന്നു. ഇപ്പോൾ മുൻകാമുകനിൽ നിന്ന് നേരിട്ട പ്രതികരണത്തെപ്പറ്റി തുറന്നു പറയുകയാണ് ആര്യ. അതേസമയം മുൻകാമുകൻ ആരാണെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. കമ്മിറ്റ് ചെയ്യുകയോ വിവാഹം ചെയ്യുകയോ ഇല്ല. ഏതാണ്ട് ഫ്രണ്ട്സ് വിത്ത് ബെനഫിറ്റ്സ് മാതൃകയിൽ ബന്ധം തുടരാം എന്നായിരുന്നു അയാളുടെ വാദം. പക്ഷേ അതുമായി പൊരുത്തപ്പെട്ടു പോകാൻ ആര്യ തയ്യാറല്ലായിരുന്നു. നോ പറഞ്ഞ് സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോയി. അങ്ങനെ പറഞ്ഞതോടുകൂടി ഒരുപാട് വേദനകളിലൂടെയും ചിന്തകളിലൂടെയും തന്നെ നയിച്ചുവെങ്കിലും ആ ഒരു മറുപടി ഒട്ടേറെ വേദനകളിലൂടെയും ചിന്തകളിലൂടെയും തന്നെ നയിച്ചുവെങ്കിലും ഏറ്റവും വലുതും മികച്ചതുമായ ആ നോയിലൂടെ ഇപ്പോൾ കൂടുതൽ സമാധാനം അനുഭവിക്കുന്നുണ്ടെന്നാണ് ആര്യ പറയുന്നത്. കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന മകളുടെ അമ്മയെന്ന നിലയിൽ മകളുമായി തുറന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതിലും മറ്റുമാണ് ആര്യയുടെ ശ്രദ്ധ. രണ്ടാം വിവാഹത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചും ആര്യ തുറന്നു പറഞ്ഞു. ജീവിതകാലം മുഴുവനും ഒപ്പം ചിലവഴിക്കാൻ പറ്റുന്ന ഒരാളിനെ കണ്ടാൽ ഉറപ്പായും വിവാഹമുണ്ടാവുമെന്നാണ് പറയുന്നത്. തന്റെ ഒരേയൊരു മകളായ റോയ്ക്കൊപ്പമാണ് ആര്യയുടെ ഇപ്പോഴത്തെ താമസം.